ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമില്ല. ഞാനിപ്പോൾ റെസ്റ്റിലാണ്. എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണുക. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതും കൂടെ ഞാൻ പറയാം. ഈശ്വരൻ എനിക്ക് ഒരു പുനർജന്മം തന്നതായിട്ടാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഈ വീഴ്ചയിൽ എൻ്റെ ജീവൻ പോ തന്നെ പോകാൻ പോകാൻ സാധ്യതയുള്ള ഒരു വീഴ്ചയായിരുന്നു. അല്ലെങ്കിൽ ഫുൾ ആക്സിഡൻറ്റ് പറ്റി കിടക്കേണ്ട ഒരവസ്ഥയിലാണ്. അതേ രീതിയിലാണ് എൻ്റെ വീഴ്ച നടന്നത്. അതുകൊണ്ട് കൂടുതൽ ഇതിനകത്ത് യൂട്യൂബിലോട്ട് വരാനോ നിങ്ങളുടെ വീഡിയോസ് കാണാൻ സപ്പോർട്ട് തരാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. ഇപ്പോഴും അതേ പോലെ തന്നെയാണ്. പക്ഷേ ഒരുപാട് നാളായില്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അതേപോലെ നിങ്ങളുടെ ആരുടെയും വീഡിയോസ് കാണാനോ എനിക്ക് സപ്പോർട്ട് തരാനോ എനിക്ക് പറ്റിയില്ല. ഫോണെടുത്ത് പിന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഡ്രാഫ്റ്റിൽ കിടന്ന വീഡിയോസൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ചാരി ഇരുന്നുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തു. ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും ഇടുന്ന വീഡിയോസൊക്കെ ഡ്രാഫ്റ്റിൽ കിടക്കുന്നതാണ്. പിന്നെ അപകടം പറ്റിയതെന്ന് പറയാൻ കഴിഞ്ഞ മാർച്ച് പതിനൊന്നിനായിരുന്നു എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്. അത് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുമ്പോഴത്തേന് ഇത്രയേ സംഭവിച്ചുള്ളല്ലോ എന്ന് തന്നെ ചിന്തിക്കും ചിന്തിക്കുകയും പറയുകയും ചെയ്യും. കാരണം ഈശ്വരൻ എന്നെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി. അപകടം പറ്റിയത് എന്താണെന്ന് ഞാൻ പറയാം. പറ്റിയതെന്ന് പറയാൻ, ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പൂച്ചയില്ല. തൊട്ട് അയൽ വീട്ടിൽ പൂച്ചയുണ്ട്, ഒരുപാട് പൂച്ചയുണ്ട്. അപ്പോൾ അതിന് തൊട്ട് കിഴക്കേ വീട്ടുകൾ വീട്ടിലെ പൂച്ച ഇതുപോലെ അപ്പുറത്തെ വീട്ടിൽ വന്ന്, അറിയാമല്ലോ പൂച്ചയുടെ പൂച്ച കൂടും തോറും പൂച്ച ഒരു ഒരു പൂച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെയായി അവിടെ അങ്ങ് സെറ്റിലായി. അപ്പോൾ വടക്കേ വീട്ടിൽ, നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട് തന്നെയാണ്, വടക്കേ വീട്ടിൽ അങ്ങനെ വന്ന് കുറേ കുഞ്ഞുങ്ങളും തള്ളയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുമായിരുന്നു. അപ്പം അവിടെ അവരെല്ലാം തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്ങ് താവളമായി കിടക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് ഒരു പൂച്ച നമ്മുടെ വീട്ടിലും കയറി ഇറങ്ങാൻ തുടങ്ങി. കയറി വന്നു, വരും വരുമ്പോഴെന്തെങ്കിലും കൊടുക്കുകയും ഇപ്പം മീൻ വെട്ടുമ്പോഴെല്ലാം അതിൽ പങ്ക് കൊടുക്കുകയും മീനും തലയൊക്കെ ആയിട്ട് വെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുകയാണ് ആ തള്ളപ്പൂച്ച പ്രസവിച്ചു. പ്രസവിച്ച് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളൊക്കെയായി. അങ്ങനെ ഇപ്പോൾ സ്ഥിരം നമ്മുടെ വീട്ടിൽ ആ മീൻ വെട്ടാൻ വരുന്ന സമയത്ത് അവർ എവിടെ നിന്നെങ്കിലുമൊക്കെ ചാടി പൊങ്ങി ചാടി ചാടി വന്ന് അവിടെ വന്നിരിക്കും. മീൻ വെട്ടി തീരുന്നവരെ അവിടെ നോക്കിയിരിക്കും. അപ്പോൾ നമ്മളതിന് ജീവപ്രാണിയല്ലേ, നമ്മൾ കൊടുക്കും, കൊടുക്കാതിരിക്കും, കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. പക്ഷെ നമ്മൾ അടുപ്പി പുരയിലൊന്നും അടുപ്പിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തള്ളപ്പൂച്ച വീണ്ടും ഗർഭിണിയായി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ അങ്ങ് വീട്ടിലോട്ട് പോയി. ഒരാഴ്ച വീട്ടിലൊക്കെ പോയി പോയി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേന് ഈ പൂച്ച പ്രസവിച്ചെന്ന് പറഞ്ഞ്. പ്രസവിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മുടെ മുകളിൽ വീട്ടിൽ അതിൻ്റെ മുകളിൽ അതിനിരിക്കാനുള്ള സൗകര്യമുണ്ട്, ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിന് അതിൽ കയറി അത് പ്രസവിച്ചു. അത് ഞാൻ വന്നു കഴിഞ്ഞപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് പ്രസവിച്ച് കുഞ്ഞിൻ്റെ കരച്ചിൽ. അപ്പം ഞാൻ ചോദിച്ച് ആ പൂച്ച പ്രസവിച്ചോ? അപ്പം പറഞ്ഞ പ്രസവിച്ചെന്ന് പറഞ്ഞു, അതിൻ്റെ കരച്ചിൽ കേൾക്കുന്നെന്ന് പറഞ്ഞു. ഓക്കെ, കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം ഷീറ്റിൻ്റെ മുകളിൽ ഭയങ്കര ബഹളം, തള്ളയും മക്കളും എല്ലാം കൂടെ കിടന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ ഇങ്ങനെ തള്ളപ്പൂച്ച ഇടയ്ക്ക് ഇറങ്ങി വരും, അതേപോലെ മീൻ വെട്ടാൻ നേരം വന്നിരിക്കുകയും അതിന് ആദ്യത്തെ കുഞ്ഞുങ്ങളും ഇങ്ങനെ വന്ന് രണ്ട് മൂന്ന് പേരുണ്ട്, അവരും വന്നിരിക്കുകയും അതിന് തീറ്റ കൊടുക്കുകയും എല്ലാം ചെയ്യും. പക്ഷേ അപ്പോൾ ഇതിനിടയ്ക്ക് ഈ പ്രസവം കഴിഞ്ഞ് ഈ പൂച്ച നമ്മുടെ വീണ്ടും വരുമല്ലോ, അപ്പോൾ അതിനെല്ലാം തീറ്റയൊക്കെ കൊടുക്കും. കൊടുത്തു കഴിയുമ്പം വിരിച്ച് വീണ്ടും പോയി കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തിട്ട് മേളിൽ കയറി ഇരിക്കുക, നമ്മളത് നോക്കാനെടുക്കാനും പോകുന്നില്ല. അതെങ്ങനെ ഇരിക്കുകയല്ലേ ബഹളം കേട്ട്. എനിക്കത് കുഞ്ഞു പൂച്ച കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വീട്ടിൽ രണ്ട് പേരുണ്ട്, പൊമേറിയൻ ഡോഗുണ്ട്, അവർ ഉണ്ട്. അപ്പോൾ എന്നാലും ഇവർ വരുമ്പോഴത്തേനും ഇവന്മാർ ഭയങ്കര ബഹളമാണ്. നിങ്ങളുടെ ബഹളം കേട്ടോണ്ട് കയറിയതാണ്. കയറിയപ്പോൾ ഷീ ആ ഷീറ്റിൻ്റെ പുറത്ത് തള്ളയും മക്കളും കൂടെ ഭയങ്കര കളി. അപ്പം ഞങ്ങളങ്ങോട്ട് കയറി ചെല്ലുന്നതുകൊണ്ട് ഷീറ്റിൻ്റെ ഇടയ്ക്കോട്ട് കയറിയിരുന്ന്. എന്നിട്ട് ഞാൻ ചെന്നെന്തോ ഇത് നോക്കാമെന്ന് പറയാം. അപ്പോൾ ഒരു നല്ല ഒരു ചുവപ്പ് കളറിലെ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ കറുപ്പും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, ചാര കളർ കറുപ്പും ചാര കളറും ഒക്കെ ആയിട്ടുള്ളതാണ്, രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പം ഞാൻ എന്തോ ചെയ്ത് നമുക്ക് ഒരെണ്ണത്തിനെ അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് ഒരെണ്ണത്തിനെ എടുക്കാം, എടുത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്താം, എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ കയറി എന്തോ ഇത് ആ ചാര കളറിലെ പൂച്ച ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞാ. അപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഹാളിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തിയിട്ടൊരു പാത്രത്തിൽ ഇച്ചിരി പാലൊക്കെ കൊടുത്തു. അപ്പോൾ ഇവർ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുക, മടിയിലൊക്കെ വെച്ച് ഞാനിങ്ങനെ തൂക്കിയും തടവിയൊക്കെ ചെയ്യുമ്പോൾ സുഖിച്ചങ്ങിരിക്കുക, കുഞ്ഞല്ലേ. ഒരു പാത്രത്തിൽ കുറച്ച് പാലൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ കുടിക്കാതായപ്പോൾ ഞാൻ എന്തോ ചെയ്ത് സിറിഞ്ച് വഴി എടുത്ത് ഒഴിച്ചു കൊടുത്ത്. അപ്പോഴും ഇവർ കുടിക്കുന്നില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ഓക്കെ ആയി. അങ്ങനെ എടുത്ത് കൊടുത്ത് ചരിച്ച് വെച്ച് കുടിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്ത് വൈകുന്നേരം വൈകുന്നേരം വരെ ഇങ്ങനെ ഞങ്ങൾ ഹാളിൽ ഇരുത്തി കളി കളിപ്പിക്കുകയും തൂക്കിയൊക്കെ മയ എന്ന് വെച്ചാൽ പിന്നെ ഇണക്കി കൊണ്ടുവരാമെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ തൂത്ത് തൂത്ത് മടി വെച്ച് തൂത്ത് തടവി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമായി ഒരു ചെറിയ ബോക്സിനകത്താക്കി വെച്ച് ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ സെറ്റിലോട്ടെടുത്ത് വെച്ച് ഞങ്ങൾ രണ്ടുകൂടി ഇരിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന് മടിയിലിരിക്കുകയും നമ്മളിരിക്കുന്ന സൈഡിൽ കൂടി ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയൊക്കെ ചെയ്യുക. അപ്പം നല്ല ഇതൊക്കെയായി. അപ്പം രാത്രിയിലാണ് ചേട്ടൻ ആ ബോക്സിനടുത്തെടുത്ത് വെച്ച് വീണ്ടും പാൽപാത്രമൊക്കെ എടുത്ത് വെച്ച് പാൽ കൊടുത്ത് കൊടുത്ത് വെച്ചിട്ട് പോരാൻ പറഞ്ഞു. രാവിലെ ആയപ്പോൾ നോക്കിയപ്പം കണ്ടില്ല, പൂച്ചക്കുഞ്ഞിനെ കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു പൂച്ചക്കുഞ്ഞ് എന്ത് ചെയ്യപ്പം? ചേട്ടൻ പറഞ്ഞ് അതിനെ പിന്നെ അത് അതെടുത്ത് ചാടിയായിരുന്നു സെറ്റിയുടെ കീഴിലോട്ട് കയറി. പിന്നെ ഒതുക്കം ഉള്ളിടത്തോട്ട് ഒതുങ്ങിയിരിക്കാൻ ഇവർ നോക്കുമല്ലോ, സെറ്റിലൂടെ സെറ്റിയുടെ കീഴിലോട്ട് കയറിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിറ്റേന്ന് രാവിലെ അവിടെ എല്ലാം നോക്കി കണ്ടില്ല. അങ്ങനെ ഇരിക്കെ അതിൻ്റെ കീഴിലോട്ടെല്ലാം നോ അതിൻ്റെ സെറ്റിയൊക്കെ പിടിച്ച് മാറ്റി ഒന്നും നോക്കിയിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടടാ മുകളിൽ വീണ്ടും അതിൻ്റെ കളി. നോക്കിയപ്പോൾ ഉണ്ട് തള്ളപ്പൂച്ച മുറ്റത്ത് നിന്നുകൊണ്ട് കണ്ട്. അപ്പം തള്ളപ്പൂച്ചയൊക്കെ ആയിട്ട് അപ്പം ഞങ്ങൾ നമ്മൾ തള്ളപ്പൂച്ച എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, കാരണം അല്ലാതെ ഇവിടെ അങ്ങും വഴിയില്ലല്ലോ. അങ്ങനെയൊക്കെ വീണ്ടും വൈകിട്ട് പിറ്റേന്ന് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം മീൻ വെട്ടി എടുക്കുകയൊക്കെ ചെയ്യുമ്പം തള്ളപ്പൂച്ച വരികയൊക്കെ ചെയ്യും, മീനും തലയൊക്കെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇരിക്കുമ്പോൾ ഈ ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, രണ്ട് മൂന്ന് പേര് വരുമെന്ന് പറഞ്ഞാൽ അതിൽ ഒരാൾ ഇതേപോലെ ഒരു ചെറിയ ചുവപ്പ് കളറൊക്കെ ഉള്ള രണ്ട് പേരുണ്ടായിരുന്നു. ഒന്നിനെ പിന്നെ കാണാനില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ പിന്നെ ഈ പന്നികളുടെ ബഹളമൊക്കെ ഉണ്ട്, ശല്യമുണ്ട്. അപ്പോൾ പന്നി പിടിച്ചാണോ എന്തോ സംഭവിച്ചതാണെന്ന് അറിയില്ല. പിന്നെ ഒരു ചാരയും ഒരു ചാര കളറിലെ പിന്നെ ഈ ചുവപ്പ് പോലുള്ളത് ഒരു കറുപ്പുമുണ്ട്. അപ്പോൾ ഈ ചുവപ്പ് പോലുള്ള കളറ് ഇച്ചിരിയൊക്കെ ഇണങ്ങി വന്ന് ഇങ്ങനെ അടുത്തടുത്തൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യും, ഇണങ്ങിയൊക്കെ ചെയ്യും. അപ്പം അതിനെ എടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ അതിനെ അതിനെ കളി ഇടയ്ക്ക് വന്ന് സിറ്റൗട്ടിൽ ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് പിറ്റേന്നിൻ്റെ പിറ്റേന്ന് പോലെ അങ്ങ് വെളിയിലോട്ട്. അപ്പോൾ ചേട്ടൻ പിറ്റേന്ന് വർക്ക് കഴിഞ്ഞ് വൈകിട്ട് നേരത്തെ വന്നു. വൈകിട്ട് വന്ന് നേരത്തെ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ ചായ ഇടാൻ ചായ ഇടട്ടെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് വേണ്ട, ഇപ്പോൾ സമയമില്ല, ഞാനൊരു പാർട്ടിയുടെ പാർട്ടിയുടെ കമ്മിറ്റിയുണ്ട്, അതിന് പോ പോവാടെ, ചായ ഇപ്പോൾ ഇടണ്ട, നിങ്ങളിട്ട് കുടിക്കുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞു പെട്ടെന്ന് ഇടാ എന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങളിട്ട് കുടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിണ്ണയ്ക്കോട്ടിറങ്ങി സിറ്റൗട്ടിലിട്ട് മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ ഈ ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞില്ലേ, ആ പൂച്ച മുറ്റത്തേക്കുന്നു, തേക്കിൻ്റെ അടുത്തേക്കുന്നു. അപ്പം വാടാ വാടാന്നൊക്കെ വിളിച്ചപ്പോൾ അത് ഇങ്ങനെ ഇച്ചിരി അങ്ങോട്ടിരിക്കും. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പം ഇയാൾ അങ്ങോട്ട് മാറി വീണ്ടും മാറിയിരിക്കും കരഞ്ഞുകൊണ്ട്. അങ്ങനെ ഇരിക്കപ്പോഴാണ് പിന്നെ ഇവിടെ ചേട്ടൻ്റെ പെങ്ങളുണ്ട്, പുള്ളിക്കാരി പറഞ്ഞു നമുക്ക് മേളിൽ കയറാൻ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞ് അവിടെ മൂന്നാല് തവണ പറഞ്ഞു വേണ്ട. അവൻ പറഞ്ഞു എനിക്ക് കയറാൻ വയ്യ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. മൂന്നാല് തവണ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കയറാൻ നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ നോക്കി. അപ്പം ഇപ്പം അവളെ ഇങ്ങ് ഇപ്പുറത്ത് നിർത്തിയിരുന്നത്. കയറി ഞങ്ങൾ കയറി മുകളിൽ കയറി കഴിഞ്ഞു. കയറി നോക്കിയപ്പോൾ ഉണ്ട് ഷീറ്റിൻ്റെ അറ്റ മുകളിൽ ഇവർ തള്ളയും മക്കളോടൊക്കെ വന്ന് കളിക്കുക കളിക്കുകയൊക്കെ ചെയ്യുക, ഇരിക്കുകയൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാനങ്ങോട്ട് അതിൻ്റെ തലേന്ന് കയറി കുഞ്ഞിനെ എടുത്തതാണ്. പിന്നെ ഇടയ്ക്ക് കരിയിലൊക്കെ വീണ് കിടക്കുമ്പോൾ ഞങ്ങൾ തൂത്ത് കളയുകയൊക്കെ ചെയ്യും. ഓർത്തോണം, അതിൻ്റെ തലേന്നിൻ്റെ തലേന്നും കയറിയതാണ്, യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുക പൂച്ചക്കുഞ്ഞിനെ എന്നാൽ എടുക്കാമെന്നും പറഞ്ഞ് നമ്മൾ നോക്കാമെന്നും പറഞ്ഞ് നോക്കി നോക്കി നോക്കിയപ്പോഴുണ്ട് നോക്കി ഞാൻ അങ്ങോട്ട് നടന്ന് കുറേ നടന്നു, നമ്മൾ കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു. നടക്കാനും എങ്ങനെയാണെന്നറിയത്തില്ല, കാലെടുത്ത് വെച്ചതും ഞാൻ ആ താഴെ കിടക്കുന്നു. ചവിട്ടിയ ഷീറ്റ് പൊട്ടി, ഷീറ്റ് പൊട്ടി. സോറി, അവന്മാർ കിടന്ന് ബഹളം വെക്കുന്നു കേട്ടോ. ഇവിടെ നല്ല മഴയായിരുന്നു. ആ മഴ പെയ്ത് പെയ്തിരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ആദ്യം ചെയ്യാനൊരുങ്ങി സെറ്റാക്കി വെച്ചപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച്. അതുപോലെ ആ വീണ വീഴ്ചയെന്ന് പറയുമ്പോൾ പന്ത്രണ്ടടി ഉയരത്തിൽ നിന്നുമാണ് താഴെ വീണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ വീഴ്ചയിൽ മരണം വരെ സംഭവിക്കാം. അല്ലെങ്കിൽ അതിന അതിൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അല്ലാത്ത അവസ്ഥയിൽ വീണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലായിരിക്കാം. ഇത് രണ്ടിൽ നിന്ന് ഏതെങ്കിലും സംഭവിക്കേണ്ടതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്ര ഉയരത്തിൽ നിന്നും വീണപ്പോൾ, പന്ത്രണ്ടടി ത ഉയരത്തിൽ നിന്നും വീണപ്പോൾ രക്ഷപ്പെടുത്തിയത്. ഞാൻ ഇന്നേ വരെ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. പൊതുവേ ഞാൻ പൊതുവേ ഞാൻ കള്ളങ്ങളൊന്നും പറയാറില്ല. നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ചെറിയ ഒരു എന്തെങ്കിലുമുള്ള ഒരു കാര്യമല്ല, അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഞാൻ കള്ളം പറയാറില്ല. മറ്റൊരാളെ ഞാൻ ദ്രോഹിച്ചിട്ടില്ല, ദ്രോഹിക്കാനും പോയിട്ടില്ല. നമ്മളാൽ കഴിയുന്ന സഹായങ്ങളും അല്ലേ നമ്മൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു മനസ്സാണ് ഞാൻ എൻ്റേത്. ആർക്കെന്ത് വിഷമമുണ്ടായാലും അവരോടൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഏത് നിമിഷവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് നന്മ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നൊരു മനസ്സാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈശ്വരൻ എന്നെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി പുതുജീവൻ തന്നിങ്ങനെ നിർത്തിയിരിക്കുന്നത്. അതിന് ദൈവത്തോട് എനിക്കെത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. എല്ലാവർക്കും എന്നെ ഒന്നുകൂടെ കാണാൻ പറ്റി. അല്ലെങ്കിൽ തീർന്നേനെ, തീർന്നെങ്കിൽ അങ്ങ് തീർന്നെന്ന് വെക്കാം. പക്ഷേ മറ്റ് പരിക്കുകളോടുകൂടി എഴുന്നേക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? എന്തായിരുന്നു ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇടയ്ക്ക് ഞാൻ ചില സമയത്തിരിക്കുമ്പോഴെല്ലാം ഞാനത് ആലോചിക്കും. അപ്പം ഇങ്ങനൊരു ചെറിയ പരിക്ക് പറ്റി ആ റെസ്റ്റിലാണ് ഞാൻ. അങ്ങനെ മുകളിലോട്ട് കയറി മുകളിലോട്ട് കയറി കുറച്ചങ്ങോട്ട് നടന്ന് നടക്കുന്നതും കാലെടുത്ത് വെച്ചതും കാലെടുത്ത് ചവിട്ടിയ ഭാഗത്തുനിന്ന് ഷീറ്റ് പൊട്ടി നേരെ താഴെ ഹാളിൽ വീണു. എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഹാളിൽ വീഴുകയും കാല് കുത്തിയാണ് ഞാൻ വീണത്. കാല് സൂക്ഷ്മം പോലെ ഇടത്തെ കാല്, കാരണം കാലങ്ങോട്ട് എടുത്ത് വെച്ച് അടുത്ത കാല് എടുത്ത് സ്റ്റെപ്പ് ചവിട്ടി അങ്ങോട്ട് വെക്കും വെക്കുന്നതും കാല് ചവിട്ടിയിടം പൊട്ടി താഴെ വീണു. അപ്പോൾ ഭിത്തിയെ വെച്ചിരുന്ന L E D T V ഉണ്ട്, അത് തട്ടി താഴെ വീണു. എൻ്റെ ഫോൺ ചാർജ് കുത്തി ടേബിളിൽ വെച്ച് മറ്റേ ടി വിയുടെ ഈ ടി വിയുടെ സ്റ്റാൻഡിൽ ആ ടേബിളിൽ വെച്ചേക്കുമായിരുന്നു. അത് ചാർജറോട് ഊരി താഴെ വീണു.
മറ്റേ പിന്നെ ടേബിളിലിരുന്ന ടി വിക്ക് കുഴപ്പമൊന്നുമില്ല. മറ്റേത് ഭിത്തിയിരുന്ന ടി വി തള്ളി താഴെ വീണു. ഒരു ഷീറ്റിൻ്റെ പീസ് കുത്തനെ നേരെ ഇങ്ങനെ താഴെ കിടക്കും, താഴോട്ട് ഞാൻ കിടക്കുന്നു. നേരെ നോക്കിയാൽ എൻ്റെ മുഖത്ത് വീഴും, അല്ലെങ്കിൽ തലയിൽ വീഴും. മുഖത്ത് ഫേസ് ടു ഫേസായിട്ട് മുഖത്ത് നേരെ കിടക്കുകയാണ്, നേരെ ഇങ്ങനെ ഞാൻ കിടക്കുക. നല്ലൊരു പീസ്, നല്ലൊരു പീസ്, അത്യാവശ്യം നമ്മുടെ കൈനീളത്തിലുള്ള ഒരു പീസ് ഉയരത്തിൽ തൂങ്ങിക്കിടക്കുന്നു. അപ്പം ഞാനിങ്ങനെ വീഴുകയും, പക്ഷേ എനിക്ക് ഓർമ്മകേടോ ഒന്നും ഉണ്ടായിട്ടില്ല, വേറെ ഇതൊന്നുമില്ല. കാല് കുത്തി, അയ്യോ എൻ്റെ കാലേ കാലേ എന്നും പറഞ്ഞ് ഞാൻ കാല് പൊ കാലിങ്ങനെ ചരിഞ്ഞ് കിടന്നുകൊണ്ട് കാലിങ്ങനെ എടുത്തു. അപ്പോഴത്തേനും ചേട്ടൻ ചാടി ഇറങ്ങി. ചേട്ടൻ ഡ്രസ്സ് തേച്ചിട്ട് പിന്നെ ബാത്റൂമിൽ കുളിക്കാൻ കയറി. അപ്പോൾ സൗണ്ട് കേട്ടോണ്ട് എന്തു ഇവിടെ എന്തു ഇവിടെ സൗണ്ട് കേട്ടാൽ എന്തു എന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി ഇറങ്ങിപ്പോണ്ടാ. ഞാൻ എൻ്റെ കാലേ കാല് കാല് കാലെന്നും പറഞ്ഞ് കാലിടത്തെ കാലിങ്ങനെ പൊക്കി ചരിഞ്ഞ് ഇരുന്ന് ഏണുകൊണ്ട് ചരിഞ്ഞ് നിന്നുകൊണ്ട് ഇങ്ങനെ പറയും, എന്തോ ഇതെങ്ങനെ വീണ്, എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞു ഞാനൊന്ന് വീണതാന്ന് പറഞ്ഞു. ഞാൻ വീണതാ, എവിടെ നിന്ന്? ഞാൻ പറഞ്ഞു മുകളിൽ നിന്ന്. മുകളിൽ നിന്നോ? നീ താഴെ നിന്ന് നീ എപ്പം മുകളിൽ കയറി? ഞാൻ പറഞ്ഞു പൂച്ചക്കുഞ്ഞിനെ നോക്കാൻ കയറിയതാ. അതേപോലെ കാല് ചവിട്ടി വീണപ്പോൾ ചേട്ടൻ പെട്ടെന്ന് പിന്നെ എന്നെ വലിച്ച് പൊക്കി എടുത്ത് ദിവാങ്കോട്ടെ കൊണ്ടിരുത്തി. ദിവാങ്കോട്ടെ കൊണ്ടിരുത്തിയപ്പം പിന്നെ കാലിന് കാലിന് വേദനയുണ്ട്, പക്ഷെ നീരൊന്നും ആവുന്നില്ല, കുഴപ്പമില്ല. വേദനയുണ്ട്, പക്ഷെ ഉപ്പൂറ്റി വന്ന് ഇടിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അപ്പോൾ ഇവള് എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല മുകളിൽ, ചേട്ടൻ്റെ അനിയത്തി ചാടി പെട്ടെന്ന് ഇറങ്ങി വന്നു. വന്നപ്പം നിന്ന് ഇപ്പം എന്നെ കണ്ടില്ല, താഴോട്ട് പോയി. ചിന്തിച്ചാണ് എങ്ങോട്ട് പോയി, ആവിയായിട്ട് പോയോ എന്തോ എന്തോ ആയാലും താഴോട്ട് വീണു. അവൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ചേട്ടൻ എന്നെ വലിച്ചെടുത്ത് ദിവാങ്കോട്ടെ കൊണ്ടിരുത്തി. അപ്പം കിഴക്കേലെ നമ്മുടെ ഒരു പുള്ളിക്ക ബന്ധുവുണ്ട്, അവൾ അവളും വന്നു. അവളെ വിളിപ്പിച്ച് അപ്പം അവളും വന്നു. അങ്ങനെ അപ്പം ചേട്ടൻ നോക്കിയിട്ട് പറഞ്ഞ് കാലിന് കുഴപ്പമൊന്നുമില്ല, പൊട്ടലും പിന്നെ ഒടിവൊന്നും കാണത്തില്ല, കാരണം നീരുണ്ട് അല്ലേ, നീരടിച്ചേനെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കറിയാല്ല കാലിൻ്റെ ഉപ്പൂറ്റിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. കാല് കുത്തിയാ വീണേ, വീണത് കാല് കുത്തിയല്ലേ. അപ്പോൾ എല്ലാവരും ഇപ്പം എന്നെ ആയിരിക്കാം, എന്നെ കുറ്റം പറയുമായിരിക്കും, കാരണം നോക്കാതെ കയറിയിട്ടല്ലേ, ഈ പൂച്ചയുടെ പുറകിൽ പോയിട്ടല്ലേ എന്ന്. സത്യം പറയാൻ പൂച്ചയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, പൂച്ചയെ പൂച്ചയോടുള്ള ഇഷ്ടം കൊണ്ടും പൂച്ച അതിനെ എടുത്ത് വളർത്താമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ അതിനെ നോക്കാനും എടുക്കാനായിട്ട് കയറിയത്. ദൈവം സഹായിച്ച് ഒരു പുനർജന്മമായി എനിക്ക് കിട്ടിയത്. അങ്ങോട്ട് മാറിയിരുന്ന് കാല് ഇങ്ങനെ നോക്കി, നീരൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കാലിന് ഉപ്പൂറ്റി വന്നാൽ ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അറിയാം, ഓർമ്മകേടോ അല്ലെങ്കിൽ ബോധമില്ലാതെ ഇതായി പോയെങ്കിൽ നമുക്ക് എന്തോ സംഭവിച്ചെന്ന് അറിയത്തില്ല. കാരണം നന്നായിട്ട് കാലിടിച്ച് ചവിട്ടി വീണെന്നുള്ള അറിയാം. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ പറയുന്ന ഹോസ്പിറ്റലിൽ പോകാൻ നേരെ ഞങ്ങൾ അടൂർ പോയി.
അടൂർ പോയി ആദ്യം എക്സ്റേ, എന്തായാലും ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എക്സ്റേ എടുക്കണമെന്ന് പറയുമല്ലോ. ആദ്യമേ പുറത്തുനിന്ന് എക്സ്റേ അങ്ങെടുത്ത് എക്സ്റേ എടുത്തിട്ട് ഡോക്ടറുടെ വീട്ടിൽ പോയി. ഡോക്ടറുടെ വീട്ടിൽ പോയിട്ട് ചേട്ടൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഇപ്പോൾ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, കാല് ചവിട്ടി. അപ്പം ഡോക്ടർ പറഞ്ഞു അവിടെ ഇരുന്നാൽ മതി, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വന്ന് കാല് തൊട്ട് നോക്കിയപ്പോഴേ പറഞ്ഞു, പുറ്റി നോക്കിയപ്പോൾ പറഞ്ഞു ഇച്ചിരി പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ പൊട്ടൽ. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ആദ്യത്തെ ട്രിപ്പുള്ള സംഭവം ഉണ്ടല്ലോ, അത് കാലിൻ്റെ പാദവും കാലിൻ്റെ ബാക്ക് വശമായിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസും ബാക്കി ഫ്രണ്ടിൽ പഞ്ഞിയും തുണിയെല്ലാം വെച്ച് കെട്ടിയിട്ട് പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വാ, പ്ലാസ്റ്റർ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ സംഭവിച്ചത് മാർച്ച് പതിനൊന്നിനാണ്. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി ഞാൻ റെസ്റ്റിലാണ് ഇപ്പോൾ. പത്തിരുപത്തിരണ്ട് ദിവസമായല്ലോ. അപ്പോൾ ഞാനിതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്താലല്ല, നമ്മൾ അതുകൊണ്ടാണ് ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് എന്നെ, അല്ലെങ്കിൽ ബാക്കി വേറെ ആരെങ്കിലും വന്നാൽ എന്നെ വീഡിയോ ചെയ്തേനെ. ഞാൻ അതിനൊന്നും ഒരുങ്ങാൻ എനിക്ക് മനസ്സ് അത്ര ശരിയല്ലാതിരുന്നത് കൊണ്ടാണ്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഒരുപാട് നാളായില്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്, അതായത് എൻ്റെ സുഹൃത്തുക്കളോടൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞ് പത്ത് എട്ട് ദിവസമായപ്പോഴത്തേന് എനിക്ക് വേദന കൂടി, വൈകിട്ട് വേദന കൂടി. പിന്നെ വീണ്ടും പോയി ചെന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വീണ്ടും മരുന്ന് തന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിൻ്റെ പിന്നെ പിറ്റേ ശനിയാഴ്ച, വ്യാഴാഴ്ച ശനിയാഴ്ച ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ച പോയി പ്ലാസ്റ്റർ ഇട്ട്, ഇപ്പോൾ പ്ലാസ്റ്റർ ഇട്ടിട്ടിരിക്കുകയാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ ശനിയാഴ്ചയാണ് പ്ലാസ്റ്റർ ഇട്ടത്. ഇപ്പം ഇന്ന് ഇന്ന് വ്യാഴമല്ലേ, അടുത്ത ശനി ഈ മറ്റന്നാൾ ശനിയാകുമ്പോൾ രണ്ടാഴ്ചയാവുന്നു. ഒന്നര മാസം ആ ഡോക്ടർ പറഞ്ഞത് റെസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ എന്നെ കേൾക്കുന്നവർ പക്ഷേ എന്നെ കുറ്റം പറഞ്ഞേക്കാം, പൂച്ചയുടെ പുറകിൽ പോയിട്ടല്ലേ, നോക്കി കയറാഞ്ഞിട്ടല്ലേ, അല്ലേ നോക്കി നടക്കാഞ്ഞിട്ടല്ലേ എന്നൊക്കെ. അതേപോലെ ആ വീണ സമയത്ത് ആ പിന്നെ താഴോട്ട് ഇളകി തൂങ്ങി നിന്ന ആ ഷീറ്റിൻ്റെ പീസ്, കൈനീളമുള്ള പീസാണ്, അത് വന്ന് നേരെ മുഖത്തടിക്കാഞ്ഞതും മുഖത്ത് കയറാഞ്ഞതോ ആ വീഴ്ചയിൽ എൻ്റെ നട്ടെല്ലിന് പ്രശ്നം ഉണ്ടാവാതെയും തല പൊട്ടാതെയും മറ്റ് കൈകാലുകൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവാതെയും ഈശ്വരൻ എന്നെ രക്ഷിച്ച് ഈ ഒരു ചെറിയ ഒരു പരിക്കോട് കൂടി. അതിനെനിക്ക് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ ഒരു ഈ ഒരു ചെറിയ ഒരു പരിക്കോട് കൂടി എന്നെ രക്ഷപ്പെടുത്തിയത്. അപ്പം ഒരു പൂച്ചയുടെ പേരിലാണ് എനിക്കിപ്പം, ഒരു പൂച്ച പൂച്ചയാണ് കാരണം എന്ന് പറയാം അല്ലേ. പൂച്ച എടുക്കാൻ പോയതാണ്, വരാനിരുന്നു, അത്ര തന്നെ.
അങ്ങനെ ഒരു അപകടം പറ്റി, ആക്സിഡൻറ്റ് പറ്റി, ഞാൻ കാലെ പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് തരിക. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും. എന്നാൽ ചോദിക്കും, വരാനുള്ളത് വരാതിരിക്കില്ല, വരും. അത് ശരിയാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക. എനിക്ക് എല്ലാവരോടും അതേ പറയാനുള്ളൂ. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇങ്ങനെ ബെഡ് റെസ്റ്റുമാണ്. ഇനി എല്ലാം ഓക്കെ ആവാൻ കുറച്ച് ദിവസം പിടിക്കുമായിരിക്കും. എന്നാലും വേഗം സുഖമാകാൻ നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം.